ISRO ചാരക്കേസിൽ സിബിഐ സമർപ്പിച്ച കുറ്റപത്രത്തിൽ കേരള സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം. കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരായ സിബി മാത്യൂസ്, കെ കെ ജോഷ്വ, എസ് വിജയൻ എന്നിവർക്കെതിരെ നടപടിയെടുക്കാൻ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് പകരം കേസ് വീണ്ടും അന്വേഷിക്കാനാണ് സർക്കാർ ഉത്തരവിട്ടതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. സുപ്രീംകോടതി ഉത്തരവ് റദ്ദാക്കിയെങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി വേണ്ടെന്നായിരുന്നു സർക്കാർ തീരുമാനം. സർക്കാരിന്റെ നീക്കത്തിനെതിരെ നമ്പിനാരായണൻ സുപ്രീംകോടതിയിലെത്തി. നമ്പിനാരായണന് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ നിർദ്ദേശിച്ച കോടതി ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് ടി കെ ജെയിന്റെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ചു. സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് 2021 മെയ്യിൽ ഗൂഢാലോചനയിൽ കേസെടുത്തത്. മുൻ പോലീസ് ഉദ്യോഗസ്ഥരും ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 5 പേർക്കെതിരെയാണ് കേസ്. കഴിഞ്ഞ ദിവസമാണ് വഞ്ചിയൂർ കോടതിയിൽ സിബിഐ കുറ്റപത്രം സമർപ്പിച്ചത്. മുൻ സിഐ എസ് വിജയനാണ് ISRO ചാരക്കേസ് കെട്ടിച്ചമച്ചതെന്നാണ് സിബിഐ കുറ്റപത്രത്തിൽ പറയുന്നത്. ശാസ്ത്രജ്ഞനായിരുന്ന നമ്പിനാരായണനെ തെളിവുകളൊന്നുമില്ലാതെയാണ് മുൻ DGP Sibi Mathews arrest ചെയ്തതെന്നും ചാരക്കേസിന്റെ ഭാഗമായ ഗൂഢാലോചന കേസിൽ സിബിഐ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു.